ഉപഭോക്തൃ വ്യാപ്തിയും രാജ്യത്തിലുടനീളമുള്ള ഉപഭോക്തൃ ഗ്രൂപ്പുകളുടെ വൈവിധ്യവും കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യൻ പരസ്യ വ്യവസായം ലോകത്തിലെ ഏറ്റവും വലിയ വ്യവസായങ്ങളിൽ ഒന്നാണ്. പരസ്യത്തിന്റെ നിലവിലെ ആവാസ വ്യവസ്ഥ digital, broadcast, radio, print, outdoor എന്നിവയൊക്കെ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും 1974 കാലഘട്ടമാണ് ഇന്ത്യയിലെ പരസ്യങ്ങളുടെ ഭൂപ്രകൃതി രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായത്. ഇന്ത്യക്കാർ മാധ്യമവുമായി ഇടപഴകുന്ന രീതിയെ എന്നേക്കുമായി മാറ്റിമറിച്ച എയർ ഇന്ത്യയിലെ എയർ ഹോസ്റ്റസായ കാരൻ ലുണനിനെ അവതരിപ്പിക്കുന്ന ലിറിൽ പരസ്യം വന്ന വർഷമായിരുന്നു അത്. ബിക്കിനി ധരിച്ച കാരൻ വെള്ളച്ചാട്ടത്തിനിടയിൽ കുളിക്കുമ്പോൾ പ്രകൃതി ആസ്വദിക്കുന്നതായിരുന്നു പരസ്യചിത്രം. കൊടൈക്കനാലിലെ പാമ്പാർ വെള്ളച്ചാട്ടത്തിൽ ചിത്രീകരിച്ച പരസ്യം ലിൻഡാസ്, അതായത് ലിവർ ഇന്റർനാഷണൽ അഡ്വർടൈസ്മെന്റ് സർവീസ് എന്ന ഏജൻസിയാണ് നിർമ്മിച്ചത്. റിച്ചാർഡ് ആറ്റൻബറോയുടെ ഒന്നിലധികം ഓസ്കാറുകൾ നേടിയ ഗാന്ധി എന്ന ചിത്രത്തിലെ അഹമ്മദ് അലി ജിന്നയെ അവതരിപ്പിച്ചതിന് പ്രശസ്തനായ അലിക് പദംസിയാണ് ഏജൻസിയുടെ തലവൻ. കമ്പനി ലക്ഷ്യം വെച്ച സ്ത്രീ ഉപഭോക്താക്കളെക്കുറിച്ചും ഒരു സോപ്പിൽ നിന്ന് അവർക്ക് എന്താണ് വേണ്ടതെന്നതിനെക്കുറിച്ചുമുള്ള ആഴത്തിലുള്ള ഉൾക്കാഴ്ചയിലൂടെയാണ് വാണിജ്യത്തിന്റെ പിന്നിലെ ആശയം രൂപപ്പെട്ടത്. ഒരു സാധാരണ ഇന്ത്യൻ വീട്ടമ്മ കുളിക്കാൻ പോകുമ്പോൾ മാത്രമാണ് ഒറ്റയ്ക്കാകാൻ ആഗ്രഹിക്കുകയും തന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ചെയ്യുന്നത് എന്ന സത്യത്തിലേക്ക്, എന്ന വസ്തുതയിലേക്ക് വെളിച്ചം വീശുന്നതാണ് ഉപഭോക്തൃ സർവേ. ഉപഭോക്തൃ ഉൾക്കാഴ്ചകളിൽ നിന്ന് ജനിച്ച ആശയം കുളിമുറിയുടെ അകത്തളങ്ങളിൽ നിന്ന് ഷവർ ഹെഡിന് പകരമുള്ള വെള്ളച്ചാട്ടത്തിന്റെ തുറസായ സ്ഥലത്തേക്ക് സ്ത്രീകളെ കൊണ്ടുപോവുക എന്ന എസ്കേപ്പിസ്റ്റ് ഫാന്റസിയെ പ്രേരിപ്പിച്ചു. കുളിക്കുന്ന സമയത്തിന്റെയും അന്തരീക്ഷത്തിന്റെയും പരമ്പരാഗത ചട്ടക്കൂടുകൾ തകർക്കുകയും പകരം പുതുമയുടെയും പ്രകൃതിയുടെയും ഘടകങ്ങൾ കൊണ്ടുവരികയും ചെയ്തതിനാൽ ഭൗതിക ക്രമീകരണം ഉപഭോക്താക്കളെ സ്വാധീനിച്ചു. ഒരാൾ സമയത്തെക്കുറിച്ചോ സ്വന്തം വ്യക്തിത്വത്തെക്കുറിച്ചോ ഭയമില്ലാതെ ആസ്വദിക്കാമെന്നതായിരുന്നു അവതരണം. ഒരു നല്ല വാണിജ്യം എന്നത് നല്ല കഥ പറച്ചിൽ മാത്രമല്ല, ഉൽപ്പന്ന വിൽപ്പനയും നയിക്കുന്ന ഒന്നാണ്. മാത്രമല്ല, ഈ പരസ്യ ചിത്രം ഉൽപ്പന്ന വിൽപ്പന കുതിച്ചുയരുക മാത്രമല്ല, ഇന്ത്യൻ ജനങ്ങൾക്കിടയിൽ തൽക്ഷണ ഹിറ്റായി മാറുകയും ചെയ്തു. IPL team Punjab കിങ്സിന്റെ ഉടമ പ്രീതി സിന്റ, കമലഹാസൻ നായകനായ തേവർ മകൻ എന്ന ചിത്രത്തിന്റെ ഹിന്ദി റീമേക്കായ വിരാസത്തിൽ അഭിനയിച്ച പൂജ ഭദ്ര, മെഗാസ്റ്റാർ ഷാരൂഖ് ഖാനൊപ്പം ഓം ശാന്തി ഓം എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ച ദീപിക പദുക്കോൺ തുടങ്ങി നിരവധി പരസ്യ താരങ്ങൾ അവരുടെ പരസ്യകലാ പാരമ്പര്യം ബോളിവുഡ് സിനിമയിലേക്കുള്ള ചവിട്ടുപടിയായി മാറി. എന്നിരുന്നാലും സ്ക്രീനിൽ തോന്നുന്ന അത്ര ഉന്മേഷദായകമായി വാണിജ്യപരമായി ഷൂട്ട് ചെയ്യുന്നത് തികച്ചും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. കൊടൈക്കനാലിൽ മെർക്കുറി 5 ഡിഗ്രി സെൽഷ്യസിലേക്ക് തെന്നിമാറിയ ശൈത്യകാലത്താണ് ഇത് ഷൂട്ട് ചെയ്തത്. വടക്കോട്ട് കൂനൂരിലേക്കും ഊട്ടിയിലേക്കും കയറുന്ന ദക്ഷിണേന്ത്യൻ ഹിൽ സ്റ്റേഷനുകളിലെ അസ്ഥികൾ മരവിപ്പിക്കുന്ന തണുപ്പിൽ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുളിക്കാൻ കാരന് ഷോട്ടുകൾക്കിടയിൽ ബ്രാൻഡി വിഴുങ്ങേണ്ടി വന്നു എന്നാണ് പറയുന്നത്. Fevicol, Pepsi, Coca Cola, Captain Cook salt, Dhara jalebi commercial, Cadbury Dairy മിൽക്കിന്റെ അസീസ് വാ സിന്ദഗിക തുടങ്ങിയ പ്രമുഖ പരസ്യങ്ങളിലൂടെ സർഗാത്മകതയുടെ കാര്യത്തിൽ 1990കളിൽ ഉന്നതിയിലെത്തിയ ഇലക്ട്രോണിക് പരസ്യ വ്യവസായത്തിന്റെ അടിത്തറയായി ഈ പരസ്യം മാറി. വൻരാജ് ഭട്ടിയുടെ ചലച്ചിത്ര ഗാനങ്ങളെക്കാൾ ഇന്ത്യയിലെ സാധാരണക്കാരുടെ ഹൃദയങ്ങളോട് ചേർന്ന് നിന്നത് അദ്ദേഹം സൃഷ്ടിച്ച ഒരു പരസ്യ ജിങ്കിളാണ്. ലിറിൽ സോപ്പിന്റെ വിഖ്യാതമായ ലാ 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 ലാ. 4.5 ദശകം മുൻപ് ഹിന്ദുസ്ഥാൻ ലിവറിന്റെ പുതിയ പ്രീമിയം സോപ്പിന്റെ പരസ്യ നിർമ്മാണ ചുമതല ഏറ്റെടുക്കുമ്പോൾ ടാർസന്റെ പ്രണയിനി ജെയിൻ വെള്ളച്ചാട്ടത്തിനിടയിൽ നിന്ന് കുളിക്കുന്ന രംഗങ്ങൾ എങ്ങനെയോ ചെറുപ്പം മുതലേ മനസ്സിൽ പതിഞ്ഞിരുന്നു എന്നാണ് പദംസി ഒരിക്കൽ പറഞ്ഞത്.
പരസ്യം ഒരുക്കും മുൻപ് പദംസിയുടെ നിർദ്ദേശപ്രകാരം ലിൻഡാസ് നടത്തിയ മാർക്കറ്റ് സർവേയിൽ കണ്ടെത്തിയത് കൗതുകകരമായ ഒരു സത്യമായിരുന്നു. ഇന്ത്യയിലെ അന്നത്തെ ശരാശരി വീട്ടമ്മ നിത്യജീവിതത്തിൽ ഏറ്റവും അധികം സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതും ആലോചിക്കുന്നതും ആഘോഷിക്കുന്നതും കുളിമുറിയുടെ സ്വകാര്യതയിലാണ്. നാണം കുണുങ്ങിയായ ആ പെൺകുട്ടിയെ പുറത്തെ വിശാല ലോകത്തേക്ക് ധീരമായി ഇറക്കി വിടുകയാണ് തങ്ങൾ ചെയ്തത് എന്നാണ് പദംസി പറയുന്നത്. ഇനി വേണ്ടത് അവൾക്ക് മൂളാൻ ഒരു ഈണമാണ്. അവളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഒഴുകി വരുന്ന തികച്ചും ലളിതമായ ഒരു ഈണം. സുഹൃത്തായ വൻരാജ് ഭട്ടിയെ ആ ചുമതല ഏൽപ്പിച്ചിരുന്നു പദംസി. വാക്കുകളില്ലാതെ വാക്കുകളേക്കാൾ വാചാലമായ ഒരു സംഗീത ശകലം. ഇതായിരുന്നു ഇത്തവണ ഭാട്ടിക്ക് മുന്നിലുള്ള വെല്ലുവിളി. അന്താരാഷ്ട്ര സോപ്പ് ബ്രാൻഡായ ഫായുടെ പഴയൊരു ജിങ്കിളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തികച്ചും സ്വതന്ത്രമായ ഒരു ഈണം സൃഷ്ടിക്കുന്നു ഭാട്ടിയ. വാക്കുകളും വരികളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഏതാനും സെക്കൻഡുകൾ മാത്രം നീളുന്ന ഈ ഈണത്തിൽ ലാ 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 എന്ന മട്ടിലുള്ള മൂളൽ മാത്രം, ഒരുതരം സ്വാതന്ത്ര്യ പ്രഖ്യാപനം പോലെ. ബിക്കിനി ഉടുത്ത വെള്ളച്ചാട്ടത്തിനിടയിൽ മുങ്ങി നിവരുന്ന കാരൽ ലുണൻ എന്ന സുന്ദരിയെ പോലെ വൻരാജ് ഭട്ടിയുടെ ജിങ്കിളും ഇന്ന് ചരിത്രം. പദംസിയുടെ കൂട്ടരും ആ പരസ്യം ഷൂട്ട് ചെയ്ത കൊടൈക്കനാലിലെ വെള്ളച്ചാട്ടവും പിൽക്കാലത്ത് അറിയപ്പെട്ടത് ലിറിൽ ഫോൾസ് എന്ന പേരിലാണ്. പരസ്യം ദൂരദർശനിൽ കാണിച്ചു തുടങ്ങി 18 മാസത്തിനകം ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിയുന്ന സോപ്പായി മാറി ലിറിൽ. കാൽ നൂറ്റാണ്ടോളം ആ നമ്പർ പദവി അതുപോലെ തന്നെ ഒരു പോറൽ പോലും ഏൽക്കാതെ കൊണ്ടു നടന്നു ലിറിൽ. എണ്ണമറ്റ പരസ്യ ചിത്രങ്ങൾക്ക് പുറമെ അങ്കൂർ, നിശാന്ത്, ഭൂമിക, ജുനൂൻ തുടങ്ങിയ ക്ലാസിക് ചിത്രങ്ങൾക്കും സംഗീത സംവിധാനം നിർവഹിച്ച വൻരാജ് ഭട്ടിയ 93-ാം വയസ്സിൽ കഥാവശേഷനായി.